യാതൊരു അവകാശം.
ആധാരമുണ്ട്, വീട്ടിലെ ആധാരം, ഒറിജിനൽ ആധാരം ഇരിപ്പില്ലേ, പിള്ളേരുടെ ആധാരം. അതിനകത്ത് എന്റെ പേരില്ലല്ലോ. പിന്നെ ഞാനെന്താണ് പെട്ടെന്ന് പറയുന്നത്? ഞാൻ എന്തിന്
പിന്നെ രേണുവിന് പിന്നെ.
രേണുസുധിക്ക് എട്ടിന്റെ പണി കിട്ടി, അങ്ങനെ വേണം എങ്ങനെ വേണം, അതിന് എന്റെ പേരിലല്ലല്ലോ വീട്. ഞാൻ എന്നാ പണിയാ, എനിക്ക് എന്താ പണി കിട്ടാനാ?
ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനെ കുറിച്ച് വല്ല പിടുത്തം കിട്ടിയോ?
ഒരു അവകാശം എനിക്കില്ല.
ഇവർക്കൊരു വീട് കൊടുത്തിരുന്നു. ആ പാവം സുധിച്ചേട്ടൻ മരിച്ചതിന്റെ ഭാഗമായിട്ട് വിധവയായിട്ടുള്ള ഇവർക്കും മക്കൾക്കും കൂടി വീട് കൊടുത്തിരുന്നു. എന്തോ ആ വീട് കൊടുത്ത ആളുകൾക്കും മറ്റൊക്കെ നമ്മുടെ നിയമത്തിന്റെ പരീക്ഷ പരിരക്ഷ എന്ന് പറയുന്നത് ഗംഭീരമാണ്. കാരണം അതിൻ്റെ ആൾക്കാർ ഈ സ്ത്രീയുടെ പേരിൽ ആ വീട് എഴുതി കൊടുത്തില്ല, മക്കളുടെ പേരില്ല, അതും സുധി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മൂത്ത മകൻ്റെ ഒക്കെ പേരിൽ, കിച്ചുവിൻ്റെ ഒക്കെ പേരിൽ. ഈ സ്ത്രീ പറയുന്ന എന്താ? എനിക്കെന്താ നഷ്ടം, എനിക്കെന്ത് നഷ്ടമുള്ളത്? എൻ്റെ പേരിലല്ലോ ഭൂമിയുള്ളത്, എൻ്റെ പേരിലല്ലോ വീടുള്ളത്, ആരാച്ച കൊണ്ടുപോയിക്കോട്ടെ. ഇങ്ങനെ പറയുമ്പോൾ കുടുങ്ങിപ്പോകുന്ന രണ്ട് ജന്മങ്ങൾ അപ്പുറത്തുണ്ട് എന്ന് ഈ renu sudhi മനസ്സിലാക്കുന്നില്ല. കുടുങ്ങിപ്പോകുന്ന ആരാ? രേണുവല്ല, മകനാ. അതും സുധിയുടെ, സുധി എന്ന് പറയുന്ന ആ പാവം മനുഷ്യന്റെ ഒരു മകനാ കുടുങ്ങിപ്പോകുന്നേ. നോക്കൂ, കഴിഞ്ഞ ദിവസം വീടൊക്കെ വെച്ചു കൊടുത്ത ഒരാളെ renu എന്ന് പറയുന്ന സ്ത്രീ പച്ചത്തെറി വിളിക്കുന്നുണ്ട്. പച്ചത്തെറി കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറി കേട്ടോ.
അതെ, കെ എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ. നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാ ഞാൻ നാറി ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക പറഞ്ഞാലും renu ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്.
ഏ പടച്ചനെ, അതെന്താണാവോ
നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏ ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? ഏ അപ്പൊ ഞാനത്
ഇവരുടെ സംസ്കാരം എന്തെന്ന് നമുക്കിനി ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. ദാനം കിട്ടിയ ആ ഒരു വീടിനെ അപമാനിക്കുക, ദാനം കിട്ടിയ പശുവിനെ പല്ലെണ്ണി നോക്കുക, എന്നിട്ട് രണ്ട് പല്ല് കുറവുണ്ടെന്നൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയുക എന്നീ പറഞ്ഞ കലാപരിപാടികളാണ് renu sudhi ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പൊ കിച്ചുവാണ് കുടുങ്ങിപ്പോയത്. കേസ് മുഴുവൻ ആ പാവം കിച്ചുവിന്റെ ദേഹത്താ. കിച്ചു പറയുന്നുണ്ട്, ഞാൻ ഈ വീടിനെ അപമാനിച്ചിട്ടില്ല, ഞാൻ ഈ വീട് വെച്ച് തന്നവരെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, വീട് വെച്ച് തന്നവരോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, ആ വീട് എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ അനിയന് വേണം, കുറച്ച് പ്രായം കഴിഞ്ഞാൽ അവർക്കൊക്കെ താമസിക്കാനുള്ള വീടാണ്. രേണുസുധിക്ക് പിന്നെ അതൊന്നും വേണ്ട. ഇരുപത്തിനാല് മണിക്കൂർ സിനിമയാണ്, റീലെടുപ്പാണ്, വർക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പണം കുമിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് നല്ല ഫ്ലാറ്റുകളൊക്കെ വാങ്ങിക്കാനുള്ള പൈസ ഒക്കെ രേണുസുധിയുടെ കയ്യിലേക്ക് എത്തുന്നുണ്ട്. ഇനി എന്തിനാണ് ദാനം കിട്ടിയ വീട്? ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ഒരു മരണത്തിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ആലോചിച്ച് നോക്കി.
ഹായ് ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ് ഇന്ന് എത്രാം തീയതി ചേച്ചി? ഇരുപത്തി ഇന്ന് ഇരുപത്തിനാലല്ലേ ചേട്ടാ? ഇന്ന് ഇരുപത്തിനാലാണോ ചോദിച്ചത്? ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
ബിഷപ്പ് ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാ കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ ബിഷപ്പ് കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നെന്ന് തോന്നുന്നത്. കാരണം ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ renu sudhi sudhi ലൈഫിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കുന്ന കണ്ട്. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്.
എന്തായാലും എനിവേ അവള് കൈപ്പറ്റിയിരിക്കുന്ന കൈപ്പറ്റിയ സംഗതി എന്താണെന്ന് എനിക്ക് മനസ്സിലായോ? നമ്മുടെ പള്ളിയിലച്ഛൻ അയച്ചത് നമ്മളെപ്പോലുള്ള ബ്ലോഗർമാർക്ക് കിട്ടിയ കാര്യം പറയുന്നത്. എന്താണ് കിട്ടിയത്? എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, ആ വീട് ആ പാവം പള്ളിയിലച്ഛൻ ആ ഒരു സ്ഥലം ദാനമായി കൊടുത്തു. ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ദാനം കൊടുത്ത വീട്ടില് അതിനേക്കാൾ ദാനത്തിൽ ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ ലക്ഷങ്ങൾ ചെലവഴിക്ക് വീടും വെച്ചു കൊടുത്തു. പിന്നെ പരാതിയോട് പരാതി. ആ ദാനം കിട്ടിയ വീടിൻ്റെ ആ ഭാഗം ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്, ഈ ഭാഗം ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ട്, ശീതളം വന്നാൽ വെള്ളം അകത്ത് കയറുന്നുണ്ട്, മഴ പെയ്തു കഴിഞ്ഞാൽ ഓടിൻ്റെ മേലെ കൂടെ വെള്ളം പോകുന്നുണ്ട്, ഏഹ് വെയിലടിക്കുമ്പോൾ അകത്തേക്ക് തണല് മാത്രം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫുള്ള് പരാതികളാണ്, അമ്മാതിരി പരാതികളാണ്. അവസാനം സഹിക്ക വയ്യാതെ പള്ളിയിലച്ഛൻ പറഞ്ഞു, ഇന്നൊരു കാര്യം ചെയ്യാം, ആ ഭൂമിയുടെ തിരിച്ചാ നല്ലത്. ഫിറോസും പറഞ്ഞു, അങ്ങനെ ഒന്ന് ഇറങ്ങിത്താ ശല്യങ്ങളെ, ഒന്ന് ഇറങ്ങിത്താ, ഒരു സൗകര്യം കിട്ടണം, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിപ്പോയി എന്നാണ്. പോയി ഈ രേണുവിനെ കൊണ്ട് കുടുങ്ങിപ്പോയി. സത്യം പറയല്ലോ, ഇമാതിരി അപരാധങ്ങൾക്കൊന്നും വീടും തേങ്ങയും വാങ്ങിയൊന്നും കൊടുക്കരുത്. ഇതൊക്കെ അർഹിക്കുന്ന ഇമാതിരി എന്താ പറയാ നോട്ടപ്പാച്ചിലില്ലാത്ത ഇതൊക്കെ അർഹിക്കുന്ന എത്രയോ പാവങ്ങൾ അപ്പുറത്തുണ്ട്, അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു. ഈ ഫേമസ് നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഫിറോസ് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നല്ല തെറ്റുണ്ട്, നല്ല തെറ്റുണ്ട്, പള്ളിയച്ഛൻ്റെ കയ്യിൽ നല്ല തെറ്റുണ്ട്. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഫേമസ് ആവുമല്ലോ. അങ്ങനെ ഫേമസ് ആവാൻ വേണ്ടി തന്നെയാണ് പള്ളിയച്ഛൻ വീട് കൊടുത്തത്, സോറി സ്ഥലം കൊടുത്തത്. അങ്ങനെ ഫേമസ് ആവാൻ വേണ്ടി തന്നെയാണ് നൂറ് ശതമാനം ഫിറോസ് എന്ന് പറയുന്ന ആ ചങ്ങാതിയും വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. അല്ല പിന്നെ എന്ത് തേങ്ങയ്ക്കാണ്? നമ്മുടെ നാട്ടിൽ എത്രയോ പേര് മരിച്ചു പോകുന്നു, എത്രയോ പേര് വിധവകളാവുന്നു, എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരാകുന്നു. അവർക്ക് ആർക്കെങ്കിലും ഈ പള്ളിയച്ഛൻ വീട് സ്ഥലം കൊടുത്തിട്ടുണ്ടോ? അവർക്ക് ആർക്കെങ്കിലും ഈ ഫിറോസ് എന്ന് പറയുന്ന ആള് വീട് വെച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത് ചുമ്മാ ഒന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തു പോയതാ. അതിപ്പോ ഒരുമാതിരി മറ്റേത്തെ ഫേമസ് ആയി. ഏത് ബബായ്.